അരീക്കോട് കിണറടപ്പനിൽ ലഹരിയിൽ അക്രമാസക്തനായ യുവാവ് പോലീസ് ജീപ്പ് തകർത്തു. പോലീസുകാരന് പരിക്കേറ്റു. മാർച്ച് പതിനെട്ടിന് രാത്രി ഒൻപത് അൻപതോടെയാണ് സംഭവം. കിണറടപ്പൻ പാലത്തിങ്കൽ ഹൌസിൽ നിയാസാണ് ലഹരി ഉപയോഗിച്ച് നാട്ടുകാരെ കത്തിക്കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ അരീക്കോട് പോലീസ് സ്റ്റേഷനിലെ S I Aneesh, senior civil police officer Sisith എന്നിവർ നിയാസിനെ ജീപ്പിൽ കയറ്റാൻ ശ്രമിച്ചു. ഇതിനിടെ നിയാസ് പോലീസ് ജീപ്പിന്റെ മുൻവശത്തെ ഗ്ലാസ് ചവിട്ടി തകർത്തു. മഡ്ഗാർഡിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. തുടർന്ന് നിയാസിനെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സിസിത്തിന്റെ നെറ്റിയിൽ പരിക്കേറ്റു. നിയാസിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പരിക്കേറ്റ സിസിത്ത് അരീക്കോട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിക്കുകൾ ഗുരുതരമല്ല. നിയാസ് മുൻപും ലഹരി ഉപയോഗിച്ച് കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇയാൾ സ്ഥിരമായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നയാളാണെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
അങ്ങാടിയിലെ പ്രശ്നത്തിന് ശേഷം ഈ വ്യക്തി മെമ്പറെ വീട്ടിൽ പോയി അവിടെ മെമ്പറോട് ഈ കാര്യം വിശദീകരിച്ച് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പറയുകയും പിന്നെ അടിസ്ഥാനം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ച് അവ- അവത- അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് സ്റ്റേ- പോലീസ് സ്റ്റേഷനിൽ വന്ന് വന്ന ജീപ്പിനെ ജീപ്പിനെയും അതുപോലെ സ്റ്റേഷനിൽ നിന്ന് വന്ന പോലീസുകാരെ ആക്രമിക്കുകയും ജീപ്പിന് കേടുപാട് സംഭവിക്കുകയും ചെയ്ത് ചെയ്തത്. അതിനുശേഷം അരീക്കോട് സി ഐ നേരിട്ട് വന്ന് ഇയാളെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിൽ ഹാജരാക്കി. തുടർന്ന് റിമാൻഡിൽ വെക്കാൻ വേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കുന്നതാണ് ഞങ്ങൾ അറിയിച്ചത്.
E channel Areekode.
ൾക്ക് മാത്രമായി കെ എസ് എഫ് ഇ മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അൻപതിനായിരം വരെ ആറ് ശതമാനം നിരക്കിൽ മഹിളാ plus consumer loan, zero percent processing ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് ഓഡി, അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.